ഒരു മൂന്ന് മുട്ടയാണ് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചോക്കണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മുട്ടയും റോസ്റ്റഡ് പൗഡറും എല്ലാം കൂടി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. നമുക്ക് ഇതുമേക്ക് ഈ മുട്ട മൊത്തം പരട്ടിയെടുക്കാം കേട്ടോ. അത് നമുക്ക് പരട്ടാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലേക്ക് മുട്ട ഒഴിച്ച് പരട്ടാൻ പോവാണ്. ആ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ കാരണം എന്തായാലും നമ്മൾ ഇതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പരട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്നാലാണ് നമുക്ക് മുട്ട എല്ലായിടത്തേക്കും ആവുള്ളൂ. ഓക്കെ, വാൽമിക്കൊക്കെ ആവട്ടെ മുട്ട നന്നായിട്ട്. നമ്മൾ വെറുതെ കുറേ മുട്ട നമ്മൾ പാഴാക്കാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ മുട്ട നമുക്ക് പാഴയാത്രയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല മുട്ട. പിന്നെ ഉള്ളിലേക്കൊക്കെ ഇരിക്കട്ടെ കേട്ടോ. നല്ല മുള്ളുള്ള മീനാന്ന് തോന്നിട്ട് അത്. ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അത് തന്നെ ആരും ചോദിക്കരുത് എന്താണ് ഈ മീനിൻ്റെ പേരെന്നുള്ളത്. I don't know guys what's the name. എന്നാലും നമുക്ക് മീനമ്മയ്ക്ക് മുട്ട മൊത്തം പറ്റിയെടുക്കാം. അയ്യോ, ആ ഈ മീൻ ഇപ്പോഴും ജീവനുണ്ടെന്നുണ്ട്, ചത്തില്ല എന്നുണ്ട്. അപ്പോൾ ഇനി എവിടെയെങ്കിലൊക്കെ ആവാത്തതുണ്ടോ? മുകളിലും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മൊത്തം പരട്ടിയെടുത്ത കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണാൻ പറ്റണ സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് ടൈം എടുത്ത്